നമസ്കാരം. പശ്ചിമേഷ്യ സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് പോകുമോ എന്ന ആശങ്കയിലാണ് ലോകം. യുദ്ധം ഒന്നിനും ഒരു പരിഹാരമല്ല എന്ന് ആവർത്തിക്കുമ്പോഴും ലോകത്തെ ഒന്നാകെ നടുക്കിക്കൊണ്ട് ഇറാനും ഇസ്രയേലും തമ്മിലുള്ള യുദ്ധം ആളിക്കത്തുന്നു. ഏറെ നാളുകളായി നീണ്ടുപോകുന്ന പക തീർക്കലാണ് ഇന്ന് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉറ്റ സുഹൃത്തുക്കളായിരുന്ന ഇസ്രയേലും ഇറാനും എങ്ങനെ ലോകത്തിലേക്ക് ഏറ്റവും വലിയ ശത്രുക്കളായി മാറി? ഇരുകൂട്ടരും തമ്മിലുള്ള പ്രശ്നം എന്തായിരുന്നു? അത് എന്ന് അവസാനിക്കും? അറിയേണ്ടതുണ്ട് ഇതിനെക്കുറിച്ച്. നിലവിൽ ഇറാൻ ഇസ്രയേലിനെതിരെ ഡ്രോണുകളും മിസൈലുകളും പ്രയോഗിച്ചതായുള്ള റിപ്പോർട്ടുകളാണ് ഇന്ന് വാർത്തകളിൽ നിറയെ. ഇത് ഇരു രാജ്യങ്ങളുമായുള്ള ബന്ധം കൂടുതൽ വഷളാക്കും എന്നത് ഉറപ്പാണ്. ഈ മാസം ആദ്യത്തിൽ ഡമാസ്കസിലെ ഇറാന്റെ നയതന്ത്ര കാര്യാലയത്തിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ രണ്ട് ജനറൽമാരുൾപ്പെടെ പതിമൂന്ന് പേരാണ് മരണപ്പെട്ടത്. തുടർന്നുകൊണ്ടിരിക്കുന്ന ഭീഷണിക്കൊടുവിൽ കഴിഞ്ഞ ദിവസം ഇറാൻ പ്രത്യാക്രമണം നടത്തി. കഴിഞ്ഞ ദിവസം ഇറാൻ ശതകോടീശ്വരന്റെ എം എസ് സി ഏരീസ് എന്ന കപ്പൽ പിടിച്ചെടുത്തിരുന്നു. ഇത്തരത്തിൽ വലിയ പ്രഹരശേഷിയില്ലാത്ത ഒരു പ്രത്യാക്രമണമാണ് ഇവരിൽ നിന്നും എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ആ പ്രതീക്ഷ എല്ലാവരിൽ നിന്നും മാറ്റിക്കൊണ്ട് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് കണക്ക് കൂട്ടലുകൾക്ക് അപ്പുറത്തായി കഴിഞ്ഞ ദിവസം ഇറാൻ തിരിച്ചടിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ശീതസമരം ലോകവേദിയിൽ യുദ്ധത്തിന്റെ ആശങ്കകൾ വിതയ്ക്കുന്നത് ഹമാസിന്റെ ഓപ്പറേഷൻ അൽ അക്സ ഫ്ലഡിന് ശേഷമാണ്. ഒക്ടോബർ ഏഴിന് ഇസ്രയേലിൽ ഹമാസ് നടത്തിയ മിന്നലാക്രമണത്തിൽ ഇറാന് പങ്കുണ്ടെന്ന ആരോപണം ഉയർന്നു വന്നു. പിന്നാലെ ആക്രമണത്തിൽ തങ്ങൾക്ക് യാതൊരു പങ്കുമില്ലെന്ന് വ്യക്തമാക്കി ഇറാൻ രംഗത്തെത്തി. ആക്രമണം ലക്ഷ്യം കണ്ടെന്ന് ഇപ്പോൾ ഇറാൻ അവകാശവാദം ഉന്നയിക്കുന്നു. ഇസ്രയേലിന് അമേരിക്ക പിന്തുണ നൽകിയാൽ അമേരിക്കൻ താവളങ്ങളിലേക്കും ആക്രമണം വ്യാപിച്ചേക്കാമെന്ന മുന്നറിയിപ്പ് ഇപ്പോൾ പുറത്തുവരുന്നുണ്ട്. ഇസ്രയേലിന് നേരെയുള്ള ആക്രമണത്തിന് പിന്നാലെ ഇറാൻ നഗരത്തിൽ വലിയ തോതിലുള്ള സന്തോഷ പ്രകടനങ്ങൾ കൂടെ നടന്നുവെന്ന് വിവിധ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇറാൻ ഡ്രോൺ ആക്രമണം നടത്തിയെന്നും സൈന്യം അതീവ ജാഗ്രതയിലാണെന്നും ഇസ്രയേൽ സായുധ സേന കഴിഞ്ഞ ശനിയാഴ്ച വൈകിട്ട് പ്രഖ്യാപിക്കുകയുണ്ടായി. ഇരുപത് കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ വഹിക്കാൻ ശേഷിയുള്ള ഡ്രോണുകളാണ് ഇസ്രയേലിൽ പതിച്ചിരിക്കുന്നത്. ഇതാദ്യമായാണ് ഇറാൻ പരമാധികാര ഇറാനിയൻ മണ്ണിൽ നിന്ന് ഇസ്രയേലിനെ നേരിട്ട് ആക്രമിക്കുന്നതെന്ന് മുൻ ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് വക്താവ് ജോനാഥൻ കോൺറിക്കസ് പറഞ്ഞു. ഇറാനിൽ നിന്നും സഖ്യരാജ്യങ്ങളിൽ നിന്നുമാണ് ഡ്രോണുകൾ തൊടുത്തിരിക്കുന്നത്. കനത്ത തിരിച്ചടി ഉണ്ടാകുമെന്ന് ഇസ്രയേൽ ഇതിനോടകം തന്നെ മുന്നറിയിപ്പും നൽകി കഴിഞ്ഞു. ആക്രമണത്തെ നേരിടാൻ ഇസ്രയേൽ തയ്യാറാണെന്ന പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു ഇതിനു പിന്നാലെ പ്രതികരിക്കുകയും ചെയ്തു. ആക്രമണ സാധ്യത കണക്കിലെടുത്ത് ഇസ്രയേലിലെ എല്ലാ സ്കൂളുകളും അടച്ചു എന്നാണ് റിപ്പോർട്ട്. രാജ്യമെങ്ങും യുദ്ധഭീതിയിലാണ് എന്ന് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. അതോടൊപ്പം തന്നെ ജോർദാനും ഇറാഖും ലെബനോനും വ്യോമ മേഖല അടച്ചു കഴിഞ്ഞു. ഇസ്രയേൽ വ്യോമ മേഖലയും വിമാനത്താവളവും അടച്ചിട്ടുണ്ട്.
അതേസമയം സ്ഥിതി വിലയിരുത്തുകയാണ് എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഇതിനു പിന്നാലെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇറാനെതിരായ ആക്രമണത്തിൽ അമേരിക്കൻ പങ്കാളികളല്ലെന്ന് American president Joe Biden Israel പ്രധാനമന്ത്രി നെതന്യാഹുവിനെ ഫോണിലൂടെ അറിയിച്ചു എന്ന റിപ്പോർട്ടുകളും ഇതോടൊപ്പം തന്നെ പുറത്തുവരുന്നു. എന്നാൽ ഇത്തരത്തിൽ ഈ വലിയ രീതിയിൽ ഉണ്ടായിരിക്കുന്ന ഈ യുദ്ധം, ഈ ഒരു പക, അത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, അതിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ ഇസ്ലാമിക വിപ്ലവം നടന്നത് വരുന്നത് വരെ ഇറാനും ഇസ്രയേലും വളരെ നല്ല സൗഹൃദത്തിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രയേൽ രാജ്യം രൂപീകരിക്കപ്പെട്ടതിനു ശേഷം ഇസ്രയേലിനെ ഒരു സ്വതന്ത്ര രാജ്യമായി അംഗീകരിക്കുന്ന ആദ്യത്തെ രാജ്യങ്ങളിൽ ഒന്നായിരുന്നു ഇറാൻ. എന്ന് മാത്രമല്ല, ഇസ്രയേലിന് അമേരിക്ക നൽകുന്ന പിന്തുണ അറബ് രാജ്യങ്ങൾക്കിടയിൽ നിൽക്കാൻ കരുത്ത് നൽകുന്നതാണെന്നും ഇറാൻ കരുതിയിരുന്നില്ല. കർഷകരായ ഇറാനിയൻ പൗരന്മാർക്ക് സൈനിക പരിശീലനം നൽകിയത് ഈ ഇസ്രയേലായിരുന്നു. ഇറാനിൽ സായുധ സേന രൂപീകരിക്കുന്നതിൽ ഇസ്രയേലിന്റെ പങ്ക് അതുകൊണ്ട് തന്നെ വളരെ വലുതാണ്. അതുപോലെ തന്നെ സാങ്കേതിക മേഖലയിലും ഇസ്രയേലിന്റെ പിന്തുണ ഇറാന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഇറാനിൽ ട്രെയിൻ ഗതാഗതം സാധ്യമാക്കിയതിലും ഇസ്രയേലിന് പങ്കുണ്ട്. ഇറാൻ ഇതിനൊക്കെ പകരമായി ഇസ്രയേലിന് നൽകിയിരുന്നത് എണ്ണയാണ്. അതോടൊപ്പം തന്നെ ഇസ്രയേലിന് പുറത്ത് ഏറ്റവും വലിയ രണ്ടാമത്തെ ജൂത സമൂഹം എന്ന് അവകാശപ്പെടുന്നതും ഇറാൻ തന്നെ. എഴുപത്തിയൊൻപതിലെ ഇസ്ലാമിക വിപ്ലവം വരെ ഈ കാര്യങ്ങളെല്ലാം ഇതേ രീതിയിൽ നല്ല രീതിയിൽ സുഹൃത്തുക്കൾ എന്ന രീതിയിൽ തന്നെ തുടരുകയുണ്ടായി. ഇപ്പോഴും ഇരുപതിനായിരത്തിലധികം ജൂതന്മാർ ഇറാനിൽ ഉണ്ടെന്നാണ് വിശ്വാസം. ഇറാനിലെ ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷമാണ് അയത്തുള്ള റുഹോള ഖൊമാനി അധികാരത്തിൽ വരുന്നത്. ഈ സംഭവത്തിന് ശേഷം ഇറാൻ ഇസ്രയേലുമായുള്ള എല്ലാ ധാരണയും വേണ്ടെന്ന് വെക്കുകയായിരുന്നു. പിന്നീട് പലസ്തീൻ അധിനിവേശത്തിൽ ഇസ്രയേലിനെതിരെ ആഞ്ഞടിച്ച് ഇറാൻ രംഗത്തെത്തി. കാലക്രമേണ ഇറാൻ ഇസ്രയേലിനെതിരെ വളരെ ശക്തമായ ഭാഷയിൽ പ്രതികരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തുകയായിരുന്നു. അങ്ങനെ തുടങ്ങിയ യുദ്ധം ഇന്നും അവസാനിച്ചിട്ടില്ല. ഇപ്പോഴും ഇരു രാജ്യങ്ങളും തമ്മിലും യുദ്ധത്തിൽ നടക്കുമ്പോൾ അത് ലോകത്തേക്ക് തന്നെ പടരുന്ന യുദ്ധമായി മാറുമോ എന്ന ഭീതിയിലാണ് ലോകരാഷ്ട്രങ്ങൾ. ഈ സംഭവത്തിൽ ഇന്ത്യ ഉൾപ്പെടെ അപലപിക്കുന്നുണ്ട്. യുദ്ധം ഒന്നിനും ഒരു പരിഹാരമല്ല എന്ന രീതിയിലാണ് ഇന്ത്യ ഉൾപ്പെടെ പറയുന്നത്. യുദ്ധം അവസാനിപ്പിക്കണമെന്ന ആവശ്യം പല രാജ്യങ്ങളും ഉന്നയിക്കുമ്പോഴും അപ്പോഴും അതൊന്നും കണക്കിലെടുക്കാതെ യുദ്ധം തുടരുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്.